ഇന്നത്തെ നമ്മുടെ വിഷയം നല്ല ചൂട് കാലമാണ്. ഇപ്പം യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻസ് ഒരുപാട് പേരെ അലട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ചൊറിച്ചിലുണ്ടാക്കുന്നു, യൂറിൻ തുള്ളി തുള്ളിയായി പോകുന്നു. പിന്നെ ഏജിങ്ങിൻ്റെ ഭാഗമായിട്ടും ഇത് സംഭവിക്കുന്നു. ഒരു ഫോർട്ടി പ്ലസ് കഴിഞ്ഞവർക്കൊക്കെ എന്താണ് യൂറിൻ ഹോൾഡ് ചെയ്ത് നന്നായിട്ട് നിർത്താൻ പറ്റുന്നില്ല. അപ്പം അത് ഇടയ്ക്കിടയ്ക്ക് പോകണമെന്നുള്ള ഒരു തോന്നൽ. രാത്രിയിൽ കിടന്നുറങ്ങുകയാണെങ്കിൽ എന്താണ് പെട്ടെന്ന് എഴുന്നേൽക്കുന്നു, പിന്നെ ടോയ്ലറ്റിൽ പോകുന്നു, പിന്നെ വന്ന് കിടക്കുമ്പം നന്നായിട്ട് ഉറക്കം വരുന്നില്ല. എങ്ങനെയെങ്കിലും ഉറങ്ങിക്കിട്ടിയാൽ തന്നെ വീണ്ടും യൂറിൻ പോകണമെന്നുള്ള ഒരു തോന്നൽ. ഇതിന് ഒരുപാട് കാരണങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ഇത് രാത്രിയിൽ ഇങ്ങനെ പോകുന്ന ഒരവസ്ഥയ്ക്ക് നോക്ടൂറിയ എന്നാണ് പറയുന്നത്. ഹോൾഡ് ചെയ്ത് നിർത്താൻ പറ്റാത്ത അവസ്ഥയ്ക്ക് ഇൻകോണ്ടിനൻസ് ഓഫ് യൂറിൻ എന്നാണ്. അപ്പോൾ ഇത് പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. കാരണം ഇതിന് കിഡ്നി സംബന്ധമായ എന്തെങ്കിലും അസുഖങ്ങളുള്ളവർക്ക് ഇത്തരം ഒരവസ്ഥയുണ്ടാകാം. ഓവർ പ്രൊഡക്ഷൻ ഓഫ് യൂറിൻ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകാം. പിന്നെ എന്തെങ്കിലും സ്റ്റോൺ ഫോർമേഷന്, മെയിൽസിലാണെങ്കിൽ പ്രോസ്റ്റേറ്റ് എൻലാർജ്മെൻറ്റ് മൂലം, ഗ്ലാൻഡ് എൻലാർജ് ചെയ്ത് ബ്ലാഡറിനെ പ്രസ് ചെയ്യുന്ന മൂലം ബ്ലാഡറിലെ മസിൽസ് വീക്കായിട്ട് അങ്ങനെ സംഭവിക്കാം. അപ്പോൾ നമുക്കിങ്ങനെ ഫ്രീക്വൻസി അർജൻസി അനുഭവപ്പെടും. പിന്നെ സ്ത്രീകളിലാണെങ്കിൽ മെനപ്പോസ് സമയത്ത് ഇത് സംഭവിക്കാം, പ്രഗ്നൻസിയിൽ ഇത് സംഭവിക്കാം. പ്രഷർ സിംറ്റം ക്രിയേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. എങ്ങനെ ഇരുന്നാലും ഈ രാത്രിയിലുള്ള ഈ ഉറക്കക്കുറവ്, അത് യൂറിൻ പോകാൻ വേണ്ടി എഴുന്നേറ്റ് ഇങ്ങനെ വരുമ്പോൾ നമ്മൾക്കുണ്ടാകുന്ന ഉറക്കക്കുറവും പ്രശ്നങ്ങളും കാരണം നമ്മൾക്ക് ഓഫീസ് വർക്ക് അല്ലെങ്കിൽ എന്ത് വർക്കായാലും നന്നായിട്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, നല്ല ക്ഷീണം, ഉറക്കം തൂങ്ങിയിരിക്കുക. പിന്നെ യൂറിൻ ട്രിബിൾ ചെയ്ത് പോകുമ്പം നമുക്കെന്താണ് അതൊരു കോൺഫിഡൻസിനെയാണ് അത് ബാധിക്കുന്നത്. ചെറിയൊരു സ്മെല്ല്, ഏജ് മുന്നോട്ടാണെങ്കിൽ തീർച്ചയായിട്ടും യൂറിന് നല്ല സ്മെല്ല് വന്ന് തുടങ്ങും. ഈ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന അവസ്ഥയെന്ന് പറയുമ്പോൾ സാധാരണ നമുക്ക് ഫീമെയിൽസിൽ ഒരു അഞ്ഞൂ ഫൈവ് ഹൺഡ്രഡ് എം എൽ ആണ് ബ്ലാഡറിൻ്റെ കപ്പാസിറ്റി, മെയിൽസിൽ സെവൻ ഹൺഡ്രഡ് എം എല്ലും. അപ്പോൾ ഒരു ഇരുന്നൂറ് മുന്നൂറ് എം എൽ ഒക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ആ പോകണമെന്നുള്ളൊരു തോന്നൽ വരും. അപ്പോൾ സാധാരണഗതിയിൽ ഇത് ഇത്തരക്കാരിലാണെങ്കിൽ ഒരു സ്വല്പം യൂറിനാകുമ്പോഴേ പെട്ടെന്ന് പോകണം എന്നുള്ളൊരു അവസ്ഥയാണ്. സ്പിങ്ടറിന് ഡാമേജ് ഉണ്ടായാലും നമുക്ക് ഇത്തരം ഒരവസ്ഥ അനുഭവപ്പെടാം. എന്നാൽ ആരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണ് നമ്മുടെ ബോഡിയിൽ അത്യാവശ്യം വേണ്ട വൈറ്റമിൻസായ vitamin C A, vitamin D A, മഗ്നീഷ്യത്തിൻ്റെയൊക്കെ കുറവ് വന്നു കഴിഞ്ഞാൽ ഈ ഒരവസ്ഥ ഉണ്ടാകുമെന്ന്. തീർച്ചയായിട്ടും ചില കേസസൊക്കെ അണ്ടർലൈൻ റീസൺസ് ഇല്ലെങ്കിൽ ഇത്തരം വൈറ്റമിൻസ് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടാം. അപ്പം തീർച്ചയായിട്ടും അണ്ടർലൈൻ റീസൺസ് ഉണ്ടെങ്കിലും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടിരിക്കുന്ന ആൾക്കാരും ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവർക്കും ഫോർട്ടി പ്ലസ് കഴിയുമ്പോൾ ഏജിങ്ങിൻ്റെ ഭാഗമായിട്ട് വരാവുന്ന ഈ ഒരവസ്ഥ തടയാൻ പറ്റും. എങ്ങനെയാണെന്ന് നോക്കാം.
ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ kala. അപ്പം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പോകണമെന്ന് തോന്നുന്ന ഈ ഒരു അവസ്ഥ കുറയ്ക്കാൻ എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കാം. നമുക്ക് ആദ്യം ചെയ്യേണ്ടത് വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റം സെലക്ട് ചെയ്ത് കഴിക്കുക എന്നുള്ളത്. അപ്പം ഒന്നീ നമ്മൾ ഫുഡിൽ നിന്നെടുക്കുക, അല്ലെങ്കിൽ സപ്ലിമെൻ്റായിട്ട് കഴിക്കുക. അപ്പം വൈറ്റമിൻ സി വന്നു കഴിഞ്ഞാൽ നമ്മുടെ കൊളാജൻ പ്രൊഡക്ഷൻ നന്നായിട്ട് നടക്കും. കൊളാജൻ എന്ന് പറയുമ്പോൾ ഒരു സ്ട്രക്ചറൽ പ്രോട്ടീനാണ്. അത് നമ്മുടെ ബോഡിയിലെ ടിഷ്യൂസിൻ്റെയൊക്കെ ഇലാസ്റ്റിസിറ്റി കീപ്പ് ചെയ്യാൻ നന്നായിട്ട്, അതായത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ നന്നായിട്ട് സഹായിക്കും. അപ്പോൾ ഇത് കഴിച്ച് കഴിയുമ്പോൾ ബ്ലാഡറിലുള്ള സെൽസ്, അതായത് ടിഷ്യൂസിനൊക്കെ നല്ല സ്ട്രെങ്തനായിട്ട് അതിൻ്റെ ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് നല്ല ഫ്ലെക്സിബിളും അതുപോലെ തന്നെ നല്ല കൺട്രോളിങ് പവറും ഉണ്ടാകാനത് സഹായിക്കും. പിന്നെ വൈറ്റമിൻ സി ഒരു ആൻറ്റി ഓക്സിഡൻ്റാണ്. നമുക്ക് ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഭാഗത്തുണ്ടാകുമ്പോഴത്തേക്കിന് എന്തിനാ അതിനെ കുറയ്ക്കാൻ ഈ വൈറ്റമിൻ സി നന്നായിട്ട് സഹായിക്കും. ഓക്സിഡേറ്റീവ് സ്ട്രെസ് വന്നു കഴിയുമ്പോൾ ബ്ലാഡർ സെൽസൊക്കെ വളരെ ഇറിറ്റേറ്റഡ് ആവും. അങ്ങനെ ബ്ലാഡർ ഇറിറ്റേറ്റഡ് ആയി കഴിയുമ്പോഴത്തേക്കിന് അത് ഡിസ്ഫങ്ഷനിലേക്ക് പോകുന്നു. ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പോകണമെന്നുള്ള തോന്നൽ സംഭവിക്കും. അപ്പോൾ ഈ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുമ്പോൾ ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സും കുറയുന്നുണ്ട്, അതുപോലെ തന്നെ കൊളാജൻ പ്രൊഡക്ഷനും ഇൻക്രീസ് ചെയ്യും. അപ്പം വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫുഡ് എല്ലാവർക്കും അറിയാം. അതായത് നമ്മളുടെ ഓറഞ്ച്, നാരങ്ങ, അതുപോലെ ബെറീസ്, സ്ട്രോബെറി, ഇങ്ങനെയുള്ള ഫുഡ് ഐറ്റം സെലക്ട് ചെയ്ത് നമ്മൾ നന്നായിട്ട് കഴിക്കണം. പിന്നെ പലതരം ബെറീസിനോടൊപ്പം തന്നെ നമ്മൾ ജാമ്പയ്ക്ക നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്നുണ്ട്, പപ്പായയുണ്ട്, അതുപോലെ തന്നെ ക്യാപ്സിക്കം, ബ്രൊക്കോളി, ഇതൊക്കെ സെലക്ട് ചെയ്ത് കഴിക്കാൻ നോക്കുക. വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഒരുപാട് ഫുഡ് ഐറ്റം നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. അപ്പോൾ ഇത് കഴിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ ഫ്രീക്വൻസിയും അർജൻസിയും കുറയ്ക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ സ്കിൻ നന്നായിട്ട് ഇരിക്കാനും അതുപോലെ നമ്മുടെ പ്രായത്തെ, അതായത് ചെറുപ്പം നിലനിർത്താൻ നന്നായിട്ട് സഹായിക്കുകയും ചെയ്യും. അപ്പം രണ്ട് ഗുണങ്ങളാണുള്ളത്. പിന്നെ നമുക്ക് അത്യാവശ്യം വേണ്ടത് വൈറ്റമിൻ ഡി റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റം സെലക്ട് ചെയ്ത് കഴിക്കുക എന്നുള്ളത്. വൈറ്റമിൻ ഡി എല്ലാവർക്കും അറിയാം, നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിന് വളരെ അത്യാവശ്യമാണ്. അതുപോലെ നമ്മുടെ ബോഡി മസിൽസിനും ബോൺസിനും എല്ലാം അത്യാവശ്യമാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ബ്ലാഡറിൻ്റെ ഫങ്ഷൻ. അതായത് നമ്മുടെ ബ്ലാഡറിൽ വൈറ്റമിൻ ഡി റിസപ്റ്റേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിന് അവിടുത്തെ മസിൽസ് എല്ലാം വീക്കായി, അതുപോലെ തന്നെ അവിടെ ഇറിറ്റേറ്റഡ് ആവുന്നു. അപ്പം നമുക്ക് ഈ അർജൻസി ഉണ്ടാകുന്നു. അപ്പം വൈറ്റമിൻ ഡി പ്രോപ്പറായിട്ട് എടുക്കുകയാണെങ്കിൽ ഈ ഒരവസ്ഥ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. എല്ലാവർക്കും അറിയാം, വൈറ്റമിൻ ഡി കിട്ടണമെങ്കിൽ ചെറിയ ഇളം വെയിൽ കൊള്ളുക, പതിനഞ്ച് മുതൽ ഒരു ഇരുപത് മിനിറ്റ് വരെ ഇത്തിരി വെയിൽ കൊള്ളുക. അതിനോടൊപ്പം തന്നെ വൈറ്റമിൻ ഡി റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റവും സെലക്ട് ചെയ്ത് കഴിക്കുക. വൈറ്റമിൻ ഡി റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റം അറിയാം നിങ്ങൾക്ക്, മുട്ടയിലുണ്ട്, പാൽ പ്രോഡക്ട്സിലുണ്ട്, അതുപോലെ തന്നെ കടൽ മത്സ്യങ്ങൾ, അയില, ചൂര, മത്തി, ചാള, ഇതുപോലൊക്കെയുള്ള കടൽ മത്സ്യങ്ങളിൽ വൈറ്റമിൻ ഡി റിച്ച് ആയിട്ടുണ്ട്. സെറിൽസ്, നമുക്ക് പയർ വർഗ്ഗങ്ങൾ, അല്ലെങ്കിൽ ചെറിയ ചെറിയ കടല, അതുപോലെ തന്നെ ചെറിയ പയർ വർഗ്ഗങ്ങൾ, അതിനകത്തെല്ലാം വൈറ്റമിൻ ഡി റിച്ച് ആയിട്ടുണ്ട്. അപ്പോൾ അത്തരം ഫുഡ് ഐറ്റം സെലക്ട് ചെയ്ത് നന്നായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ വൈറ്റമിൻ ഡിയുടെ കുറവ് നമുക്ക് പരിഹരിക്കാൻ പറ്റും.
പലർക്കും ഈ ഫ്രീക്വൻസി അർജൻസി വന്നു കഴിയുമ്പോൾ ഒരിക്കലും ചിന്തിക്കുന്നതേ ഇല്ല ഈ ഇതിൻ്റെ എല്ലാം കുറവ് കൊണ്ടും ഇത് സംഭവിക്കുന്നു എന്ന്. തീർച്ചയായിട്ടും ഏജിങ്ങിൻ്റെ ഭാഗമായിട്ട് ഈ വരുന്ന ഒരു പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും ഇത്തരം ഫുഡ് ഐറ്റം സെലക്ട് ചെയ്ത് കഴിച്ചാൽ നല്ല വ്യത്യാസം കൂടെ വരുന്നതാണ്. അടുത്ത നമുക്ക് വേണ്ടത് മഗ്നീഷ്യമാണ്. മഗ്നീഷ്യം പ്രോപ്പറായിട്ടുണ്ടെങ്കിൽ ബ്ലാഡർ മസിൽസിൻ്റെയൊക്കെ റിലാക്സേഷൻ അത് വളരെ നല്ലതാണ്. അപ്പോൾ റിസർച്ചുകൾ പറയുന്നത് മഗ്നീഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ അത് ബ്ലാഡറിൻ്റെ കണ്ണ് മസിൽ കൺട്രാക്ഷൻ അത് ഇറിറ്റേറ്റ് ചെയ്യപ്പെടുന്നു. അപ്പോൾ പ്രോപ്പറായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മഗ്നീഷ്യം പ്രോപ്പറായിട്ടുണ്ടെങ്കിൽ അത് ബ്ലാഡർ മസിൽസിൻ്റെ കൺട്രാക്ഷനെ റെഗുലേറ്റ് ചെയ്യാൻ നന്നായിട്ട് സഹായിക്കും. അപ്പം നമുക്ക് ഈ ഫ്രീക്വൻസി അർജൻസി ഒന്നും കൂടെ കൂടെ ഉണ്ടാവുകയില്ല. അപ്പോൾ പ്രോപ്പറായിട്ട് മഗ്നീഷ്യം അത്യാവശ്യമാണ്. മഗ്നീഷ്യം നമുക്ക് കിട്ടുന്ന ബ്രൗൺ റൈസിൽ നിന്ന് കിട്ടും. അതുപോലെ നട്ട്സ്, ബദാം, അതുപോലെ കാഷ്യൂ നട്ട്, മത്തൻ കുരു, സൺഫ്ലവർ സീഡ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിനോടൊപ്പം തന്നെ കരിമ്പിൻ ജ്യൂസ് കഴിക്കാം. അതുപോലെ തന്നെ കരിക്ക്, നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന കരിക്ക് കഴിക്കാം. പിന്നെ ആവശ്യത്തിന് മാത്രം വെള്ളം കുടിക്കുക. അപ്പോൾ ഈ ഒരു പ്രശ്നമുള്ള കൂടെ കൂടെ യൂറിൻ പോകണമെന്ന് തോന്നലുള്ളവർ അത്യാവശ്യത്തിന് മാത്രമുള്ള വെള്ളം കുടിക്കുക. ഒരു യാത്ര ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് വെള്ളം കുടിച്ചിട്ട് യാത്ര ചെയ്താൽ പെട്ടെന്ന് പെട്ടെന്ന് ആ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടും. രാത്രിയിൽ ഉറങ്ങാൻ പോകുമ്പോഴും ഒരു ലിമിറ്റഡ് ക്വാണ്ടിറ്റി വെള്ളം എടുക്കുക. അപ്പോൾ ഇത് അർജൻസിയെ കുറച്ച് നിർത്തും. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് പെൽവിക് ഏരിയ സ്ട്രെങ്തൻ ചെയ്യുന്ന എക്സസൈസുകളാണ്. അത് നല്ല യോഗാമുറകളുണ്ട്. ഉത്കട്ടാസന, പവനമുക്താസന, ഇതുപോലുള്ള യോഗാമുറകൾ കറക്റ്റായിട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അവിടുത്തെ മസിൽസിനെല്ലാം നല്ല കൺട്രോളിങ് പവർ വരും. ഇതിനോടൊപ്പം നമ്മളൊരു ഹെൽത്തി ആയിട്ടുള്ള ടോയ്ലറ്റ് ഹാബിറ്റ് സെറ്റ് ചെയ്യുക. അപ്പം ചിലരൊക്കെ ഉണ്ട് രാവിലെ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ വൈകിട്ട് വീട്ടിൽ വന്ന ശേഷമേ വീണ്ടും പോവുകയുള്ളൂ. ശരിക്കും ആ ബാത്റൂമിൻ്റെ പ്രശ്നം മറ്റു പല കാര്യങ്ങളുമായിരിക്കും പറയുന്നത്. അത് വളരെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ പിന്നീടുണ്ടാകും. തീർച്ചയായിട്ടും ഒരു മെയിനായിട്ട് നമ്മുടെ ബോഡിയിലുള്ള ഇമ്പ്യൂരിറ്റീസ് പോകാൻ സഹായിക്കുന്ന ഒന്നാണ് യൂറിന്. അപ്പോൾ അത് ആവശ്യ സമയത്ത് വെളിയിൽ കളയേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അതിനൊരു ടൈം സെറ്റ് ചെയ്ത് തീർച്ചയായിട്ടും അതിന് ശ്രമിക്കുക. അപ്പം ഇങ്ങനെ യൂറിൻ തുള്ളി തുള്ളിയായി പോകുന്നു, രാത്രിയിൽ ഉറക്കം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഒരിടത്ത് പോകുമ്പോഴത്തേക്കിന് കോൺഫിഡൻസ് പോകുന്നു, ഇങ്ങനെയൊക്കെയുള്ളൊരവസ്ഥകൾ ഉണ്ടാകാതിരിക്കാൻ ഈ മേൽ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതാണ് നല്ലത്. പിന്നെ സ്ട്രെസ്സ് കാരണം ഈ ഒരു അവസ്ഥ ഉണ്ടാകുന്ന പലരുമുണ്ട്. അതായത് ഒരു പബ്ലിക് മീറ്റിങ്ങിന് പോകുന്നു, അല്ലെങ്കിൽ ഒരു മാരേജ് ഫങ്ഷന് പോകുന്നു, അല്ലെങ്കിൽ ഒരു ഒരു എന്താണ് ഒരു പേപ്പർ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നു, അപ്പോഴൊക്കെ ഈ ഒരു അവസ്ഥ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ ചെയ്യേണ്ടത് സ്ട്രെസ്സ് ഹാൻഡിൽ ചെയ്യാനുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഒരു മെഡിറ്റേഷൻ നല്ലതാണ്, യോഗാമുറകൾ അഡോപ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്, അതിനൊക്കെ അതുപകരിക്കും. തീർച്ചയായിട്ടും ഇത് കേൾക്കുമ്പോൾ ചെറിയൊരു പ്രശ്നമാണെന്ന് തോന്നിയാൽ ഇത് അനുഭവിക്കുന്നവരുടെ പ്രശ്നം വളരെ ഗുരുതരമാണ്. കാരണം അവർക്കെങ്ങും പ്രോപ്പറായിട്ടൊരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥ, രാത്രിയിൽ ഉറക്കം കിട്ടാത്ത ഒരവസ്ഥ. അപ്പോൾ തീർച്ചയായിട്ടും ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. അതിനോടൊപ്പം അണ്ടർലൈങ് റീസൺസ് എന്തെങ്കിലും റെക്ടിഫൈ ചെയ്യാനുണ്ടെങ്കിൽ അതും കൂടി നിങ്ങളുടെ ഡോക്ടറിനോട് കൺസൾട്ട് ചെയ്ത ശേഷം ചെയ്യുക. ഇന്ന് നമ്മൾ യൂറിൻ തുള്ളി തുള്ളിയായി പോകുമ്പോൾ, അതായത് ഹോൾഡ് ചെയ്യാൻ പറ്റാതെ വരുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ഫ്രീക്വൻസി ആൻഡ് അർജൻസി, ഇടയ്ക്കിടയ്ക്ക് പോകണമെന്നുള്ളൊരവസ്ഥയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറഞ്ഞത്. കേൾക്കുമ്പോൾ നിസ്സാരമെന്ന് തോന്നാമെങ്കിലും വളരെ ഗുരുതരമായ മാനസിക പ്രശ്നത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരവസ്ഥയാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കത് പരിഹരിക്കാൻ പറ്റും. പുതുവർഷം വരികയാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. പഴയ കാര്യങ്ങളെല്ലാം വിട്ട് നമുക്ക് എല്ലാവർക്കും സമാധാനവും സന്തോഷവും ഐശ്വര്യവും നിറഞ്ഞതാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.